ആ ഭയങ്കര.
എന്നിട്ട് മറ്റേ ആള് കോഴ്സ് കംപ്ലീറ്റ് ചെയ്താ തൃശ്ശൂർ മഞ്ചേരി കോഴി കോഴിക്കോട് അവിടെ ആ- ആദ്യ ആളിനെ തീർത്തതല്ലേ?
ഏത്? ആ, അഫ്സലല്ലേ? ആ, അവനൊരു ആറ് മാസത്തെ കോഴ്സ് നാല് മാസത്തിന് മറ്റേ മഞ്ചേരിയും കോഴിക്കോടും അടുപ്പിച്ച് വന്ന് വന്ന് തീർത്തവൻ.
ആ, ആ,
മറ്റേ ഫൈറ്റ് പ്രാക്ടീസ് കുറവായിരുന്നു, പക്ഷെ സിലബസ് തീർത്തവൻ.
അത് ശരി. ആ, ആ, ചെയ്തല്ലേ?
പിന്നെ ഒരു പത്ത് മിനിറ്റ് ഫൈറ്റും ചെയ്തുവിട്ടവൻ.
ആ ആ ആ ആ.
അവസാനം വന്നിട്ട് ആ
എനിക്ക് പിന്നെ വയ്യ, ഇടയ്ക്ക് വയ്യാതായല്ല എന്റെ ഇത് പോയത്.
ഞാൻ അവൻ വീഴും വീഴും തോന്നുമ്പോ ഞാൻ പറഞ്ഞു നിർത്തിക്കോളാൻ, അവൻ
ആ,
അവൻ നിർത്തിയില്ല.
നിർത്തിയില്ല.
നിർത്തിയത് നിർത്താണ്.
ആ,
അതൊക്കെ ആംബിയർ, അതാ പവർ, മെന്റൽ പവർ.
ആ കാരണം കൊണ്ട് എനിക്ക് അവനെ
ഇഷ്ടായി.
ഇഷ്ടപ്പെട്ട്.
എനിക്ക് ഇതായി.
ആ, അതാണ്.
അല്ലാതെ നമ്മള് നിർത്താൻ പറഞ്ഞു നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മള് തോന്നില്ലോ വാശിയാണത്.
ആ, നിർത്തി. അവർക്കതൊരു വാശിയായിരുന്നു. അതാണ് അതാണ് അതാണ്.
അവൻ പഠിക്കാന്ന് പറഞ്ഞത്
അതെ, അവസാനം കുഴഞ്ഞു വീണു. അത് വേറെ.
കുഴഞ്ഞുണ്ട്. എന്നാലും കുഴപ്പമില്ല. അതല്ലേ അതല്ലേ പവർ എന്ന് പറയണത്.
അന്ന് വന്നവരെല്ലാം അന്ന് വന്ന എല്ലാവർക്കും എന്നിട്ട് മോട്ടിവേഷൻ ചെയ്യുന്നത്.
കുഴഞ്ഞ് വീണാലും വിചാരിച്ചത് തട്ട് ആയി. അതന്നെ ഞാനും എടുത്തേനെ. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞ വയ്യാതായിട്ട് ഞാൻ വീണു പോയത്.
അതെ.
അല്ലെങ്കിൽ ഞാൻ കയറി കറക്റ്റ് കയറി ഞാൻ ഇടയ്ക്ക് വയറിലൊക്കെ പിടിച്ച് തവിട് ഓടിയത് അതില് പോയി. അല്ല ഇതേ, അപ്പൊ കോഴിക്കോട് അങ്ങനെ മാഷിന്റെ സ്വന്തം നാട്ടില് ഏഹ്, ആദ്യം കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഞാനാണ്.
ആ,
അപ്പൊ അപ്പൊ ആ ക്രെഡിറ്റ് എനിക്ക് തന്നെ കിട്ടും.
ക്യാമ്പ് ക്യാമ്പ്
നമുക്ക് തന്നെ
ക്യാമ്പ് തുടങ്ങി തൊടാ ക്യാമ്പ് ഫസ്റ്റ് ക്യാമ്പ് കംപ്ലീറ്റ് ചെയ്തു, ആദ്യത്തെ ക്യാമ്പ് കംപ്ലീറ്റ് ചെയ്തു.
ക്യാമ്പില് ക്യാമ്പ് തുടങ്ങിയിട്ട് തൃശ്ശൂരില് അതിന് നമ്മള് വേറെ ആരെങ്കിലും മറ്റേ അമ്മല് എറണാകുളം ഇല്ല.
ആ ആ അതെ, വേറെ ഇല്ല. അത് എറണാകുളം.
പക്ഷെ ആദ്യത്തെ ക്യാമ്പ് തൃശ്ശൂരായിരുന്നു.
അതെ അല്ലേ? ആ, ഫസ്റ്റ് തുടങ്ങിയത്.
തുടങ്ങി നമ്മളാദ്യം എറണാകുളം.
അല്ല, ഇവിടെ ഇവിടെ കംപ്ലീറ്റ് ചെയ്തത് ഞാനല്ലേ.
ആ, അവിടെ.
ഇവിടെ മറ്റുള്ള ഇവിടെ അല്ലേ, പിന്നെ എറണാകുളത്തല്ലേ കംപ്ലീറ്റ് ചെയ്തത്?
എറണാകുളത്താണ്.
ആ
അല്ല, തുടങ്ങിയതും അവസാനിപ്പിച്ചതും തൃശ്ശൂരാണ്.
പി- ആ
ആ അതെ.
ആ അത് ശരി.
അപ്പൊ പിന്നെ ഞാനല്ല പോയി.
ഏയ്, അവസാനിപ്പിച്ച നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ.
അല്ല,
ആ ആ ശരിയാ, ഒരുമിച്ച് അവസാനിപ്പിച്ചത് ശരിയാ.
ആ ആ ആ ലാസ്റ്റ് ആ, അവർ രണ്ടമ്മല് ഒരുമിച്ച് എറണാകുളവും തൃശ്ശൂര്.
ആ ആള് തുടങ്ങിയ, ആ ശരിയാ, ലാസ്റ്റ് ക്യാമ്പിന് ഞങ്ങളായിട്ട് ഒരുമിച്ചാ വന്നത്, ചെയ്ത് അവസാനിപ്പിച്ചത്. ആ,
പിന്നെ ഈ പ്രതാപ് കൊല്ലം ജില്ലയില് അവസാനിച്ചു.
ആ, കൊല്ലം ജില്ല പ്രതാപ്. പിന്നെ റഫിൻ
തിരുവനന്തപുരം അവസാനിച്ചിട്ടില്ല.
അല്ല അതൊക്കെ അങ്ങനെ ച-
തിരുവനന്തപുരം മറ്റേ ദീപക്.
ആ മറ്റേ
ആ,
അല്ല ഇതൊക്കെ അങ്ങനെ ചരിത്രത്തിൽ കുറി കുറിച്ചിടണമെങ്കിലേ ഏഹ്, ഇത് കേറണം, കേറി വരണം.
അതെ.
അല്ല ഇപ്പോഴത്തെ പോക്ക് വെച്ചാണ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്തായിരുന്നാലും കേറി വരും.
പിന്നെ ഏത് ജില്ലയാ സാറേ?
കാ-
ഇടുക്കിയില് ഒരാൾക്ക് ഇനി ഒരു മൂന്ന് ജില്ലയും കൂടി മൂന്ന്.
കൊല്ലം കൊല്ലം തിരുവനന്തപുരം കഴിഞ്ഞിട്ട് കൊല്ലം കഴിഞ്ഞിട്ട്
ആ,
തിരുവല്ലയിൽ കംപ്ലീറ്റ് ചെയ്ത ആരുമില്ല.
തിരുവല്ലയില് ഇപ്പൊ മനോജ് കംപ്ലീ മനോജ് കംപ്ലീറ്റ് ചെയ്യും ഉറപ്പാ.
തുടങ്ങിയിട്ട് അധികം നാളായി. മനോജ് കംപ്ലീറ്റ് ചെയ്തു.
രണ്ട് ക്യാമ്പ് കൂടി കഴിഞ്ഞാൽ ഉറപ്പാ ആള് കംപ്ലീറ്റ് ചെയ്യും, കുഴപ്പമില്ല. പിന്നെ ഇടുക്കിയിലാണെങ്കിൽ മറ്റേ ആളും കൂടി ഉണ്ടല്ലോ, ആള് കംപ്ലീറ്റ് ചെയ്യും, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആള് കംപ്ലീറ്റ് ചെയ്തു.
പിന്നെ പിന്നെ അതല്ല മഞ്ചേരി.
പിന്നെ അല്ലാതെ കാസർഗോഡ് മണികണ്ഠൻ അത് പറയാൻ പറ്റില്ല.
ആ ആ
മണികണ്ഠൻ കംപ്ലീറ്റ് ചെയ്തു. അല്ലേ?
ആ കംപ്ലീറ്റ് ചെയ്യും.
വ- വരണവര് അല്ല, ഈ വരണവരൊന്നേ കറ അതായത് ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. കാരണം വരണവരാരും ബുദ്ധി മണ്ടന്മാരൊന്നും ആയിട്ടല്ലല്ലോ ഈ കാശ് മുടക്കി അവർ പഠിക്കണത്. ആർക്കും ഒരു വേറെ അഭിപ്രായമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് പഠിച്ചതുകൊണ്ട് ഗുണമുള്ളതുകൊണ്ട് തന്നെയാണല്ലോ പഠിക്കണത്. കാരണം ആറ് മാസത്തെ ഈ കോഴ്സ് കഴിഞ്ഞാൽ അവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് വന്നത്. കാരണം എന്താ പറയാ, ഇപ്പൊ ഞാനിപ്പോ വന്നിട്ട് നമ്മൾ ഈ ആറ് മാസത്തെ ക്ലാസ് മൊത്തത്തിൽ ഏകദേശം ഒരു വർഷത്തോളം ആകുമ്പോൾ നിങ്ങളെ കൂടെ ഞാൻ ഈ തുടങ്ങിയിട്ടല്ലേ?
ആ, അതെ. ആ, കറക്റ്റ്. ആ, പോണിപ്പോ.
ആ ആ പോണ്.
അല്ല അതല്ലേ ഇതിന് വേറെ പ്രത്യേകത, കറക്റ്റ് ഒരു കൊല്ലത്തേക്ക് നമ്മ ക്ലാസ് എടുത്ത് തുടങ്ങിയത് അവിടെ.
ആ കറക്റ്റ് ആണ്. അതിനകത്ത് അവിടെ ക്ലാസ് കൊടുത്ത് തുടങ്ങി. അതാണ് അതാണ് അപ്പൊ ഒരു കൊല്ലം ആവുമ്പോൾ ക്ലാസ് എടുക്കാൻ തുടങ്ങിയത്.
ക്ലാസ് എടുത്ത് തുടങ്ങി
അപ്പൊ നമ്മൾ ഇത്രയും കാലം ഈ ഒരു കൊല്ലം ആ ആ കഷ്ടപ്പെടണം.
പറയുമ്പോ എഫേർട്ട് എടുക്കണം, അതാണ്. അല്ല അല്ല
പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഗുണമുള്ളൂ. അല്ലാതെ വെറുതെ കാണാതെ പഠിച്ച് പരീക്ഷ ചെയ്താൽ പറഞ്ഞിട്ട് കാര്യമില്ല,
അല്ല എല്ലാ ക്യാമ്പും വന്നിട്ട് ക്യാമ്പിന്റെ അന്ന് ചെയ്ത് മാത്രം നടന്നാ നടക്കില്ല.
നടക്കൂല. പോയ ദിവസവും പ്രാക്ടീസ്, അത് കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്താൽ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോ ക്ലാസ് എടുക്കാൻ ഒരു വർഷത്തിനകത്താണെങ്കിലും ക്ലാസ് എടുക്കാൻ പറ്റിയത്.
അത് പറയുമ്പോ പഠിക്കല് വേറെ പഠിപ്പിക്കല് വേറെ.
വേറെ വേറെ പഠിക്കണ പോലെയല്ല പഠിപ്പിക്കില്ല, അത് ഇത്തിരി കറക്റ്റ് റിസ്ക്കാ.
ആ അതെ.
അതിന് നമ്മൾ അത്രയും പ്രാക്ടീസ് ചെയ്താൽ തന്നെ പഠിപ്പിക്കാനും പറ്റുള്ളൂ.
ആ, അല്ലാണ്ട് നമ്മൾ പഠിച്ചിരിക്കണം, നമ്മൾ പഠിച്ച പോലെ പഠിപ്പിക്കാൻ നോക്കിയോ നമ്മള് മറന്നു പോകും.
ഓ അത് നടക്കൂല, നമ്മള് മറന്നു പോകും. ആ അത് പറ്റൂല. അപ്പൊ പഠിപ്പിച്ചു കൊടുക്കല് ഇത്തിരി ടാസ്ക് ആണത്.
അതെ.
അതിന് അതാണ് നമ്മൾ ഞാനൊക്കെ അത്രയും ചത്ത് കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടാണ് നമുക്ക് ആ ഒരു ക്ലാസ് എടുക്കാൻ ഇതിന് ഈ ഒരു വർഷത്തിനെ പറ്റിയത്. അല്ല നമ്മുടെ അഭിപ്രായത്തിൽ ഇതെന്തായിരുന്നാലും ഈ ആറ് മാസം ഞാനിപ്പോ എന്തായാലും മൊത്തം ഒരു വർഷം ആകാൻ പോണ്.
ആ,
ഇത്രയും നാളിനിടയ്ക്ക് എത്ര പേര് എത്ര ക്യാമ്പ് നമ്മളിപ്പോ കണ്ട്.
അതെ
ഏഹ് നമ്മളവിടെ തന്നെ തൃശ്ശൂർ തന്നെ എത്ര പേര്, അതുപോലെ കോഴിക്കോട്, എറണാകുളം, ഏഹ് കോഴിക്കോട്, മഞ്ചേരി, ഇങ്ങനെ വന്നിട്ട് എല്ലാ സ്ഥലത്താണെങ്കിലും ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേര് എന്തായാലും ക്യാമ്പിലുണ്ടാവും.
അതെ
വന്നവരാർക്കും അഭിപ്രായത്തിൽ മാറ്റമില്ല. കാരണം ഒരാൾക്കും ഫീസ് തിരിച്ച് വേണമെന്ന് അല്ലെ ഇതുകൊണ്ട് മോശമെന്ന് ഇന്നുവരെ ഒരാളും പറഞ്ഞില്ല. അപ്പൊ ഇത്രയും കാലം വന്നവരെല്ലാം ഇത്തിരി വിവരം വിദ്യാഭ്യാസം ഉള്ള ഇന്ന് തന്നെയാണല്ലേ ഓടി കാറിലൊക്കെ വന്നിങ്ങനെ പഠിക്കാനായിട്ട്, ഇന്ന് ആ ചുവന്ന ഓടിയിലൊക്കെ വന്നല്ലേ. അപ്പൊ അവരൊന്നും മണ്ടന്മാരല്ല. അപ്പം പലതിനും പോയി അതൊന്നും കുഴപ്പം ഇതാവൂല, ഇത് തന്നെ ഏറ്റവും ബെറ്റർ, ഇത് നമ്മൾ Aura boxing തന്നെയാണെന്ന് മനസ്സിലായതുകൊണ്ടാണല്ലോ അവരെല്ലാം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അഭിപ്രായത്തിൽ ഇത് ആൾക്കാരെ അറിയും തോറും ഇത് കൂടുതൽ കൂടുതൽ ഡെവലപ്പ് ആവുകയുള്ളൂ.
അതെ
കാരണം എല്ലാവർക്കും ഇത് ഗുണം ചെയ്യണ ഒരു കാര്യമാണ്.
അതെ.
സ്വയം ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. ഇതുകൊണ്ട് നമുക്ക് തന്നെ ഒരു ഒരു ധൈര്യം ഓട്ടോമാറ്റിക്കായിട്ട് വരും.
പിന്നെ എല്ലാ നല്ല കാര്യത്തിലും നെഗറ്റീവ് ഇടാൻ അതും ആൾക്കാരുണ്ട്.
അതുണ്ടാവും. അത് എല്ലാത്തിലും നെഗറ്റീവ് പറയും.
അതെ
നെഗറ്റീവ് പറയണ നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ഇത് ആവശ്യമുള്ള ഇത് വരും. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തായാലും ഇത് ആവശ്യം തന്നെയാണ്. നമ്മൾ Aura boxing അത്രയ്ക്ക് അത്യാവശ്യം. സ്ട്രീറ്റ് ഫൈറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആവശ്യം തന്നെയാണ്. ഒരു ആത്മധൈര്യം കിട്ടിയാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളും, എന്തുവന്നാലും നേരിടും. ഈ ധൈര്യം ഇല്ലാത്തതുകൊണ്ടുള്ള ആൾക്കാർ പേടിച്ചു പറഞ്ഞ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ധൈര്യം വരും.
അതെ അതെ.
അതിന്റെ ഒപ്പം ഈ പഠിക്കണ കാര്യങ്ങൾ ഇതിൽ ഒന്നും രണ്ടും കാര്യങ്ങൾ കിടന്ന് പ്രയോഗിച്ചാൽ മതി, നമുക്ക് രക്ഷപ്പെടാം.
ഉം,
നമ്മള് ഇന്നത്തെ കാലത്ത് കുടുംബമായിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമാണ് കാര്യമാണ് അതൊക്കെ.
അതെ
എന്തായാലും അത് ഡെവലപ്പായി വരികയും ചെയ്ത് അംഗീകരിക്കപ്പെടുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇത് നമ്മുടെ സ്വന്തം കേരളത്തിന്റെ ഒരു സംഭവമാണ്. കളരി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു സംഭവം ഇത് തന്നെ ഉള്ളെന്ന് തോന്നുന്നു.
അതെ
ബാക്കിയെല്ലാം ചൈനീസിന്റെയും ബ്രിട്ടന്റെയും ജപ്പാൻകാരന്റെ ഒക്കെ സാധനങ്ങളേ ഉള്ളൂ.
അതെ.
അല്ലാതെ നമ്മുടെ സ്വന്തം നാടിന്റെ വേറൊന്നുമില്ല.
ഉം,
അപ്പം കളരി തന്നെ ഉള്ളാകാം.
അതെ.
അത് കഴിഞ്ഞ ഒരു മാസ് കളരിയിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു മാർഷൽ ആർട്സാണ് നമ്മൾ Aura boxing. അത് അറിഞ്ഞു വരും, അറിഞ്ഞു വരാനുള്ള ഒരു കാലതാമസം. എന്നാലും കുഴപ്പമില്ല. ഇപ്പൊ തന്നെ വരണവരെല്ലാവർക്കും ഒരാള് പോലും മോശം പറഞ്ഞിട്ട് പോലെ നല്ലത് തന്നെയാണ് പറയണത്. ഒരു ആത്മവിശ്വാസത്തോടെ തന്നെയാണ് പോണത്. ഒറ്റ ക്യാമ്പ് കഴിയുമ്പോ തന്നെ നമ്മൾ കണ്ടതും കേട്ടതൊക്കെ അങ്ങനെയല്ലേ.
അപ്പൊ അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ പോണേ.
ആ അങ്ങനെ ഓ അതന്നെ ഇങ്ങനെ
സ്മൂത്ത് ആയിട്ട് പോവും. അല്ല, എല്ലാത്തിലും കയറ്റങ്ങളുണ്ടാവും, ഇറക്കങ്ങളും ഉണ്ടാവും.
ഇറക്കം ഉണ്ടാവും, കയറ്റം ഇറക്കം ഉണ്ടാവും.
നമ്മളൊരു ആവറേജ് ആവറേജ് നോക്കി പോയാൽ മതി.
നമ്മള് അതെ
പറയുമ്പോ അടുത്ത ഇറക്കം ഈ ഇറക്കത്തിനായിട്ട് കുറച്ച് മേലെ ആയിരിക്കണം.
മേലെ ഇരിക്കണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ അത്രേ ഉള്ളൂ.
അല്ല നാട്ടില് ഇപ്പൊ നല്ല റോഡ് കയറ്റം റോഡ് കയറ്റം കയറിക്കൊണ്ടിരിക്കും, എല്ലായിടത്തും പറഞ്ഞ ഇറക്കമല്ലേ, അതന്നെയാണ് ജീവിതവും. എല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ തുടങ്ങിയ തുടക്കം എല്ലാം തുടക്കത്തിൽ കുറ്റം പറയും.
അതെ.
ഏർ പിന്നെ പിന്നീട് പിന്നീടാണ് അതിന്റെ ആ ഗുണങ്ങൾ. ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എന്തോ ഒരു കാര്യം പറഞ്ഞില്ലേ, ഏർ പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് എന്തോ ഒരു സംഭവം പറഞ്ഞപ്പോഴത്തേക്ക് അതിനെ കുറ്റം പറയാനുണ്ടായിരുന്നു. പിന്നെ അല്ല, മൊബൈല് മൊബൈൽ ഫോൺ വരുമ്പോഴത്തേക്ക് വയറില്ലാതെ എങ്ങനെ ഫോൺ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ, അതെ.
ആ പിന്നെ മൊബൈൽ ഫോൺ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ വിശ്വസിച്ച്, അത് വന്നില്ലെങ്കിൽ അതിന് മുമ്പ് ആരെങ്കിലും പറഞ്ഞ് വിശ്വസിക്കുക.
ആ, അതെ.
അപ്പൊ ഇതൊക്കെ ഓരോരുത്തർ കണ്ടുപിടിച്ച് കൊണ്ടുവരണല്ലേ, അല്ലാതെ ഇത് അന്തരീക്ഷത്തിൽ നിന്ന് പൊട്ടി വീണെന്നല്ല.
അതെ.
അതേപോലെ തന്നെ നമ്മളെ ഈ ആർട്സും എന്തായാലും ഇതൊരു വെറൈറ്റി. ഇതുപോലെ ആർട്സ് എന്തായാലും നമുക്ക് ഇവിടെ വന്നിട്ടില്ല. ഇത്രയും നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് ഉപയോഗ ഉപയോഗപ്പെടുന്ന ഒരു എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആർട്സ് എന്തായാലും വേറെ വന്നിട്ടില്ല, ഉറപ്പല്ലേ.
അതെ.